വർക്കല യുഡിഎഫ് സ്ഥാനാർത്ഥി സംഗമവും വർക്കല മുനിസിപ്പാലിറ്റി കൺവെൻഷനും സംഘടിപ്പിച്ചു. കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് ആദ്യം പറയാനുള്ളത്, നിങ്ങളെല്ലാം ഏറ്റവും മിനിമം ഒരു റൗണ്ടെങ്കിലും പൂർത്തിയാക്കിയിട്ടുള്ളവരാണ്. ചിലരെ കണ്ടപ്പോൾ രണ്ട് മൂന്ന് റൗണ്ട് പൂർത്തിയാക്കിയ പോലുള്ള ക്ഷീണമൊക്കെ ഉണ്ട് ചിലർ. പക്ഷെ നിങ്ങൾക്കൊരു പ്രത്യേകത, ഇപ്രാവശ്യം സ്ഥാനാർത്ഥികൾക്ക് മാത്രമല്ല പ്രവർത്തകർക്കുള്ള ഒരു അനുഭവം. ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ പണ്ടൊക്കെ ഒന്നും മിണ്ടാതിരുന്ന നിഷ്പക്ഷരായിരുന്ന ആളുകൾ നമ്മൾ ജയിക്കണം, നന്നായി ജോലി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെക്കാൾ ആവേശത്തിലാണ്, അല്ലേ? സംസ്ഥാനത്തുടനീളം അതാണ്. ഇവിടെ അങ്ങനെ ആയിരിക്കും എന്ന് എന്നെ എന്റെ വിശ്വാസം. നിഷ്പക്ഷരായ ആളുകൾ വരെ നമ്മളെക്കാൾ കൂടുതൽ നമ്മൾ ജയിക്കണമെന്ന് ആഗ്രഹിക്കും. എന്താണ് അതിന് കാരണം? ഞാൻ എന്റെ വിലയിരുത്തൽ, സംസ്ഥാനത്ത് പല സർക്കാരുകളോടും ജനങ്ങൾക്ക് എതിർപ്പുകളുണ്ടായിട്ടുണ്ട്. നമ്മുടെ സർക്കാരിനോടുമൊക്കെ ആളുകൾ എതിർത്തിട്ടുണ്ട്. പക്ഷേ എതിർപ്പ് വേറെ, വെറുപ്പ് വേറെ. ഈ സർക്കാരിനെ ജനങ്ങൾ വെറുക്കുക, അതാണ് യാഥാർത്ഥ്യം. ആ എതിർപ്പ് ഇവരെങ്ങനെയെങ്കിലും ഇവരെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണം എന്നുള്ള ഒരു വാശിയിലാണ് ജനങ്ങളെല്ലാം നിൽക്കുന്നത്.
K P C C vice president Palode Ravi, D C C president Sakthan Nadar, Varkala Kahar, P M Basheer തുടങ്ങിയവർ പങ്കെടുത്തു. H P News twenty four seven.